നമസ്കാരം. രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധശേഷി വൻതോതിൽ ഉയർത്താനായുള്ള തന്ത്രപ്രധാന പദ്ധതികളിൽ പ്രധാനപ്പെട്ടതാണ് അടുത്ത തലമുറ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അഥവാ ICBMന്റെ വികസനം. രാജ്യത്തിന്റെ ഈ അഭിലഷണീയ പദ്ധതിയുടെ രൂപകൽപ്പന സംബന്ധിച്ച പഠനങ്ങൾ പ്രതിരോധ ഗവേഷണ സംഘടന പൂർത്തിയാക്കിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയുടെ അടുത്ത തലമുറ ICBM രാജ്യത്തിന്റെ ആദ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി 5 MK2-ന്റെ സാങ്കേതിക വിദ്യയെയും സബ്മറൈൻ ലോഞ്ചർ ബാലിസ്റ്റിക് മിസൈൽ പരമ്പരയിലെ K5, K6, K7 മുതലായവയുടെ വിപുലീകരണത്തെയും അടിസ്ഥാനമാക്കിയാണ് വികസിപ്പിക്കുന്നത്. ഇതോടൊപ്പം ശക്തമായ ആന്റി ബാലിസ്റ്റിക് മിസൈൽ അഥവാ ABM കഴിവുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സവിശേഷതകളും പുതിയ ICBMൽ ഉൾപ്പെടുത്തുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. 5500 മുതൽ 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഭൂഖണ്ഡാന്തര മിസൈലായ അഗ്നി 5 രാജ്യത്തിന്റെ ആണവ പ്രതിരോധത്തിന്റെ മൂലക്കല്ലാണ്. കിഴക്കൻ കടൽ തീരം ഉൾപ്പെടെ ചൈനയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലേക്കും യൂറോപ്പിന്റെയും ആഫ്രിക്കയുടെയും ചില ഭാഗങ്ങളിലേക്കും ലക്ഷ്യം വെക്കാൻ ഈ മിസൈൽ സംവിധാനത്തിന് ശേഷിയുണ്ട്. Multiple independently targetable re entry vehicle സാങ്കേതിക വിദ്യയുള്ള അഗ്നി 5-ന്റെ പരീക്ഷണം നടന്നത് 2024 മാർച്ചിൽ മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് കീഴിലായിരുന്നു. 10 മീറ്ററിൽ താഴെയുള്ള സർക്കുലർ എറർ പ്രോബബിൾ ഉപയോഗിച്ച് നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്ന ഒന്നിലധികം വാർഹെഡുകൾ വിന്യസിക്കാനുള്ള കഴിവ് അങ്ങനെ അഗ്നി 5-ലൂടെ ഇന്ത്യ തെളിയിക്കുകയുണ്ടായി. ഇതിന്റെ നവീകരിച്ച വകഭേദമായ അഗ്നി 5 MK2 സംയോജിത വസ്തുക്കൾ ഉപയോഗിച്ച് ആദ്യ പതിപ്പിന്റെ ഭാരം കുറയ്ക്കും വിധമാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ സംവിധാനത്തിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളാണ് ഇന്ത്യയുടെ പുതിയ ICBMൽ ഉൾക്കൊള്ളിക്കുക. പ്രത്യേകിച്ച് മിനിയേച്ചറൈസ്ഡ് ന്യൂക്ലിയർ വാർഹെഡുകൾ, റീ എൻട്രി സമയത്ത് താപസംരക്ഷണത്തിനായി കാർബൺ സംയോജിത ഘടനകൾ, ദ്രുതവിന്യാസത്തിനായി കാനിസ്റ്ററൈസ്ഡ് കോൾഡ് ലോഞ്ച് സിസ്റ്റം എന്നിവ സംയോജിപ്പിച്ചാണ് അടുത്ത തലമുറ ICBM നിർമ്മിക്കുന്നത്. ഇത് റഷ്യയുടെ S-500, ചൈനയുടെ HQ-19, അമേരിക്കയുടെ താഡ് തുടങ്ങിയ നൂതന ABM സിസ്റ്റങ്ങളെ തുളച്ചു കയറും വിധമുള്ള അത്യുഗ്ര ശേഷിയുമായാണ് പുറത്തിറക്കുക. അങ്ങനെ അഗ്നി 5-ന്റെ കഴിവുകളെ മറികടക്കുന്ന വിധത്തിലാണ് പുതിയ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അനുദിനം വർദ്ധിച്ചു വരുന്ന ആഗോള ഭീഷണികളെ നേരിടാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ ചുവടുവയ്പ്പിനെയാണ് ICBMന്റെ വികസനം സൂചിപ്പിക്കുന്നത്. പുതിയ ICBMന്റെ മറ്റൊരു പ്രധാന സവിശേഷത അതിന്റെ ആന്റി ABM കഴിവുകളാണ്. അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാൽ സംരക്ഷിക്കപ്പെട്ട പ്രദേശങ്ങളിൽ വാർഹെഡുകളുടെ വിതരണം ഉറപ്പാക്കാൻ ഈ സംവിധാനത്തിനാകും. ചൈനയുടെ 3000 കിലോമീറ്റർ പരിധിയും ശബ്ദത്തേക്കാൾ 10 മടങ്ങ് ഇന്റർസെപ്റ്റ് വേഗതയുമുള്ള HQ-90, റഷ്യയുടെ 600 കിലോമീറ്റർ പരിധിയും ശബ്ദത്തേക്കാൾ 15 മടങ്ങ് വേഗതയുമുള്ള S-500 തുടങ്ങിയ നൂതന ABM സംവിധാനങ്ങൾ പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകൾക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നവയാണ്. അതിനാൽ തന്നെ ഇത്തരം സംവിധാനങ്ങളെ നേരിടാൻ DRDO പുതിയ ICBMനെ K series LBMകളിൽ നിന്നും അഗ്നിവിയുടെ MIRV കോൺഫിഗറേഷനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് സജ്ജമാക്കുന്നത്. ഇതിന് മറ്റു രാജ്യങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്ന ABM റഡാറുകളെ മറികടക്കാനുള്ള കഴിവും ഉണ്ടാകും. അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി പിനാക 4-ൽ സജ്ജീകരിച്ചിരിക്കുന്ന ഡിസൈൻ സാങ്കേതിക വിദ്യയും ഈ പുതിയ ICBMൽ സംയോജിപ്പിക്കും. വിവിധ പാളികളിലായി ക്രമീകരിച്ചിരിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് തുളച്ചു കയറാനും 150 മുതൽ 300 കിലോ ടൺ വരെ ശേഷിയുള്ള 10 മുതൽ 12 വാർഹെഡുകൾ വരെ വലിയ ദൂരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശേഷിയും ഇന്ത്യയുടെ അടുത്ത തലമുറ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന് ഉണ്ടാകും. ചൈന നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന HQ-9B, HQ-19 ഉൾപ്പെടെയുള്ള നൂതന സംവിധാനങ്ങൾക്ക് പുതിയ ICBMന്റെ ABM വിരുദ്ധ സ്വഭാവം വെല്ലുവിളിയുയർത്തും. നിലവിൽ രാജ്യത്തിന്റെ പുതിയ ICBMന് പേരുകളൊന്നും നൽകപ്പെട്ടിട്ടില്ല. അഗ്നി 5ന്റെ ഖര ഇന്ധന സാങ്കേതിക വിദ്യയും K series നവീകരണങ്ങളും സംയോജിപ്പിച്ച ഒരു ഹൈബ്രിഡ് സമീപനമാകും പുതിയ ICBMൽ പ്രയോഗിക്കപ്പെടുക. അതിനാൽ തന്നെ കരയിലും കടലിലും വിന്യാസത്തിനായി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പുതിയ ICBM പരമ്പരയ്ക്കാകും രാജ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത തലമുറ ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ യാഥാർത്ഥ്യമാകുന്നതോടെ തുടക്കമാവുക. വാർത്തയുടെ നിറം തേടി തനിനിറം.